നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Tirur Ezhur government higher secondary school കലാലയ പരിസര പ്രദേശങ്ങളിൽ അമിതമായ ശബ്ദത്തിൽ മോട്ടോർ സൈക്കിൾ, മോട്ടോർ കാർ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് മലപ്പുറം വിഭാഗം തിരൂർ, തിരൂരങ്ങാടി സ്ക്വാഡുകൾ സംയുക്തമായി നടത്തിയ നിരീക്ഷണത്തിൽ രൂപമാറ്റം വരുത്തിയ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തിയ പൂർവ വിദ്യാർത്ഥികളുടെ മോട്ടോർ ബൈക്കുകൾ പിടികൂടി.
തിരൂർ എഴുർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് സ്കൂൾ കലാലയ പരിസര പ്രദേശങ്ങളിൽ അമിതമായ ശബ്ദത്തോടുകൂടി മോട്ടോർ സൈക്കിൾ, മോട്ടോർ കാർ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് മലപ്പുറം വിഭാഗം തിരൂർ, തിരൂരങ്ങാടി സ്ക്വാഡുകൾ സംയുക്തമായി നടത്തിയ നിരീക്ഷണത്തിൽ മലപ്പുറം ജില്ലയിലെ എഴുർ ജി എച്ച് എസ് സ്കൂളിലെ പരിസരത്ത് രൂപമാറ്റം വരുത്തിയ ബൈക്കിൽ അഭ്യാസ പ്രകടനം നടത്തിയ പൂർവ വിദ്യാർത്ഥികളുടെ മോട്ടോർ ബൈക്കുകൾ പിടികൂടി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു.
റേസ് ചെയ്. ഒന്നും കൂടെ. Race race race.
School send off പാർട്ടിയോട് അനുബന്ധിച്ച് ഇന്ന് നടന്ന ആഘോഷ പരിപാടി കഴിഞ്ഞു റോഡിലൂടെ അഭ്യാസം നടത്തി പോകവെയാണ് മലപ്പുറം എൻഫോഴ്സ്മെന്റ് വിഭാഗം ബൈക്കുകൾ തടഞ്ഞു നിർത്തി വാഹനം കസ്റ്റഡിയിലെടുത്തത്. വാഹനം ഓടിച്ച കുട്ടികളുടെ രക്ഷിതാക്കൾ മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ മുമ്പാകെ ഹാജരാകാനും വിശദീകരണം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡിൽ അഭ്യാസം നടത്തിയ കുട്ടികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും പതിനായിരം രൂപ പിഴയടയ്ക്കാനും നോട്ടീസ് നൽകി. പരിശോധനകൾക്ക് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായ ജയചന്ദ്രൻ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ അബ്ദുൽ കരീം, സലീഷ്, മനോഹരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്നും വരും ദിവസങ്ങളിൽ ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചു വാഹന പരിശോധന കർശനമാക്കുമെന്ന് മലപ്പുറം enforcement R T O P A Naseer അറിയിച്ചു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiora Gold and Diamonds, Tirur and Thirunavaya.